20 രൂപ 79 പൈസയാണ് എനിക്ക് ഇന്ത്യൻ ഓയിൽ ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. ഏകദേശം ഒരു 5 തവണയാണ് പെട്രോൾ അടിച്ചിരിക്കുന്നത്. അതിനകത്ത് നിന്നാണ് 69 പോയിന്റ് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് അടൂർ ബൈപ്പാസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ നമുക്ക് എല്ലാവർക്കും വാഹനമുള്ളവരാണ്. അതായത് ബൈക്ക് തൊട്ട് കാറ് തൊട്ട് മുകളിലേക്കുള്ള ഏതൊരു വണ്ടിയും, പ്രത്യേകിച്ച് ഇന്ധനം അടിക്കുന്ന പെട്രോൾ ഡീസൽ തുടങ്ങിയ ഇന്ധനം അടിക്കുന്ന വണ്ടിയുടെ കാര്യമാണ് പറയുന്നത്. നമ്മളെല്ലാം നല്ലൊരു എമൗണ്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം ഈ ഒരു എമൗണ്ടിന് വേണ്ടി, ഈ ഒരു കാറിൻ്റെ പെട്രോളിന് വേണ്ടി മാറ്റി വെച്ചേ മതിയാകും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ പെട്രോൾ അടിക്കുക എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയുടെ ഞാൻ പങ്കുവെക്കുന്നത്. ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞാൽ വെറും ഫ്രീ ആയിട്ട്, നമ്മൾ പൈസ ഒന്നും മുടക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ കയ്യിലൊരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് പെട്രോൾ പമ്പ് ചെന്ന് കഴിഞ്ഞാൽ പെട്രോളോ ഡീസലോ തരണം. അതിനുള്ളൊരു ആപ്ലിക്കേഷൻ, ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് കാണാം. എൻ്റെ ഫോണിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇന്ത്യൻ ഓയിൽ 1 എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും കിട്ടുന്നതാണ്. ഇന്ത്യൻ ഓയിൽ 1 എന്ന് തന്നെ അടിച്ചാൽ മതിയാകും. ഇതായി കിടക്കുന്ന ആപ്ലിക്കേഷൻ നമുക്കതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇന്ത്യൻ ഓയിലിൻ്റെ ഔദ്യോഗികമായ സൈറ്റാണ്. യാതൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമല്ല, ഔദ്യോഗികമായ ഇന്ത്യൻ ഓയിലിൻ്റെ സൈറ്റാണ് കേട്ടോ ഇത്. നിങ്ങളപ്പോൾ കാണുന്നുണ്ടാവും, നമുക്ക് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ദേ ഇതുപോലൊരു പേജാണ് കിട്ടുന്നത്. ഇവിടെ ഒരു കാർഡിന് നമുക്കൊരു ATM card പോലൊരു കാർഡൊക്കെ ക്രിയേറ്റ് ചെയ്യാനുണ്ടാവും. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദേ ഇവിടെ ഒരു 3 ഇന്ത്യൻ ഓയിൽ 1 എന്ന് എഴുതിയതിൻ്റെ പേരിൻ്റെ അവിടെ ഒരു 3 വര ഉണ്ടോ, ആ വരയുടെ അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് കിടക്കുന്നത്. അപ്പോൾ welcome guest എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ലോഗിൻ ഓർ സൈനപ്പ്. നമുക്ക് ആ ഒരു ലോഗിൻ ഓർ സൈനപ്പ് ഞെക്കാം. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് അക്കൗണ്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യാം. അതല്ല നമുക്ക് പുതിയതായിട്ടൊരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാനാണെങ്കിൽ ഇതേ don't have an account or register എന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട് ഏറ്റവും താഴെയായിട്ട്. നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഇങ്ങനൊരു പേജാണ്. അതിൽ mobile number, email ID, first name, last name. അതായത് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട മൊബൈൽ നമ്പർ ഏതാണോ അത് കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക, നമ്മുടെ ഫസ്റ്റ് പേര് കൊടുക്കുക, അതിനുശേഷം നമ്മുടെ ഇനിഷ്യൽ കൊടുക്കുക, എഗ്രി കൊടുക്കുക, രജിസ്റ്റർ ചെയ്യുക. അപ്പം ഇത്രയൊരു സംഭവം കൊടുത്തിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. നമുക്കപ്പോൾ നമ്മുടെ ആ ഒരു നമ്പരും പേരും അടിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും. ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പാസ്വേഡ് ഏതാണെന്ന് അത് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നത് ഇതുപോലൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുന്നത്. നമ്മുടെ പേര് ഉൾപ്പെടെ വരുന്ന, മുമ്പേ ആ കാർഡിനകത്ത് പേരില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ കാർഡിനകത്ത് എൻ്റെ പേരായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുണ്ടോ, എൻറോൾ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ടോ, ആ ഒരു എൻറോൾ നൗവിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുള്ള പേര് വരും. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ജെൻഡർ കൊടുക്കുക, ജെൻഡർ മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ പിൻകോഡ് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ വെഹിക്കിൾ ഡീറ്റെയിൽസ് ആണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെഹിക്കിൾ, അതിപ്പോൾ ഒരെണ്ണമല്ല, എത്ര വണ്ടി ഉണ്ടെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ വെഹിക്കിൾ നമ്പർ കൊടുക്കുക, ഏത് ടൈപ്പാണെന്ന് കൊടുക്കുക, ഫ്യൂൽ ടൈപ്പ് പെട്രോൾ ആണോ ഡീസലാണോ കൊടുക്കുക. അതിനുശേഷം എഗ്രി കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ സബ്മിറ്റ് കൊടുത്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് മറ്റൊരു പേജിലേക്ക് വരുന്നത്. ആ ഒരു പേജ് വരുന്നത് ഞാൻ ഓൾറെഡി എൻ്റെ മറ്റൊരു നമ്പറിൽ, ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ മറ്റൊരു നമ്പറിലാണ് ചെയ്യുന്നത്. ആ ഒരു നമ്പർ ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് ഇത്ര നാളായിട്ട്, അതിപ്പം വളരെ കുറച്ച് നാളായിട്ടുള്ളൂ ഞാൻ ചെയ്തിട്ട്. അപ്പോൾ ഇത്ര ദിവസമായിട്ട് നമുക്ക് എത്ര രൂപ പോയിന്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് ആയിട്ടുണ്ടെന്ന് കാര്യം അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അന്നേരം ഞാൻ ആ പറഞ്ഞ ഓപ്ഷൻ ഈ കാണുന്നതാണ്. ഇപ്പം എൻ്റെ ഒരു കാർഡിന്, ഞാൻ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാർഡിന് എൻ്റെ പേരുണ്ട്, കാർഡ് നമ്പറുണ്ട്. 69 പോയിന്റാണ് എനിക്ക് ഈ ഒരു മാസത്തിനിടയ്ക്ക് കിട്ടിയത്. കഴിഞ്ഞ മാസം ഞാനത് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പം 69 പോയിന്റ് ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു 69 പോയിന്റ് കിട്ടിയേക്കെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്ക് ഈ ഒരു കാർഡിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യാം.
ഇതാണ്ടോ, കാർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു കാർഡിൽ എനിക്കിപ്പം ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു റീഡം പോയിന്റ് എടുത്താൽ ഈ ഒരു 69 പോയിന്റിന് എത്ര രൂപ എനിക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു പമ്പ് തന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ഓയിൽ തന്നിട്ടുള്ളത് നമുക്ക് അറിയാൻ പറ്റും. റീഡം പോയിന്റ് ഞെക്കുക. റീഡം പോയിന്റ് ഞെക്കുമ്പോൾ ദാ 69 പോയിന്റ് ഉണ്ട്. 20 രൂപ 79 പൈസയാണ് എനിക്ക് ഈ ഇന്ത്യൻ ഓയിൽ ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പണം ഉണ്ടെങ്കിൽ നമുക്ക് ഈ 20 രൂപ പെട്രോൾ അടിക്കാൻ പറ്റും. എന്നാൽ നിങ്ങളൊരു 100 രൂപയ്ക്ക് ആയതിനു ശേഷം മാത്രം പിൻവലിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിനി അത് മാത്രമല്ല, നമുക്ക് അപ്പോളോയുടെ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ബിഗ് ബാസ്ക്കറ്റ് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ബുക്ക് my ഷോയിൽ ഈ പൈസ വെച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് my transaction എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അടിച്ചിട്ടുള്ള പമ്പിൽ, അതായത് നമ്മളാ ഒരു, അതെ കണ്ടോ, 500 രൂപ, 500 രൂപ, 1000 രൂപ, അങ്ങനെ ഞാൻ എൻ്റെ കാറിൽ പെട്രോൾ അടിച്ചിട്ടുള്ള ആ ഒരു എമൗണ്ടാണ് ഈ കാണിക്കുന്നത്. ഏകദേശം ഒരു 5 തവണയാണ് പെട്രോൾ അടിച്ചിരിക്കുന്നത്. അതിനകത്ത് നിന്നാണ് 69 പോയിന്റ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 22ഓളം രൂപയും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ വലിയ വലിയ വണ്ടികൾ, അതായത് ടോറസ് പോലുള്ള വലിയ വലിയ വണ്ടികൾ ഓടിക്കുന്നവരാണെങ്കിൽ അവർക്ക് മുക്കാൽ പേർക്ക് അറിയാമായിരിക്കും. എന്നാൽ പോലും അതെല്ലാം സ്ഥിരം ഒരുപാട് ഒരു 1500 2000 ഡെയിലി പെട്രോൾ അടിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു കാര്യം മറന്നു പോകരുത്. കാരണം കൃത്യമായിട്ട് നിങ്ങൾ പെട്രോൾ അടിച്ച് പമ്പിൽ പറയുകയും വേണം. നിങ്ങൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഈ ഫോൺ നമ്പർ പെട്രോൾ അടിക്കുന്നതിനൊപ്പം അവരോട് പറഞ്ഞാൽ മാത്രമേ അവരൊരു പോയിന്റ് നമുക്ക് ആഡ് ചെയ്ത് തരത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 100 പോയിന്റൊക്കെ അല്ലെങ്കിൽ ഒരു 100 രൂപയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ നിന്നും പെട്രോൾ അടിക്കാൻ പറ്റും. ഇനി ഈ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ നിന്നല്ല, നിങ്ങൾ ഈ ഒരു HP-യുടെയോ ഭാരത് പെട്രോളിൻ്റെയോ അതല്ല റിലയൻസിൻ്റെയോ അങ്ങനെ ഏതിൻ്റെ ആണെങ്കിലും എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പമ്പിൽ പോകുമ്പോൾ അവരോട് മാത്രം ചോദിച്ചാൽ മതിയാകും. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. എനിക്കൊന്ന് HP-യുടെ HP പേ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ ഈ ഒരു പമ്പുകൾക്കും ഓരോരോ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് പെട്രോൾ അടിക്കുന്ന ഏത് പമ്പാണോ അവിടെ ചെന്ന് കൃത്യമായിട്ട് ചോദിക്കുക. ഇന്ത്യൻ ഓയിലിൻ്റെ ഇന്ത്യൻ ഓയിൽ 1 എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താലും നിങ്ങൾ കാണിച്ചതിൻ്റെ കൂട്ട് കൃത്യമായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ്, നമുക്ക് വെറുതെ തരുന്ന പൈസയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ഉപകാരപ്പെടുത്തി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.